ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? പിന്നെ ഇന്ന് ഉച്ചയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് വീട്ടിലേക്കൊന്ന് പോവാ വിചാരിച്ചു കേട്ടോ. ഉച്ചന്നൊരു രണ്ടരക്കെ ആയിന് കേട്ടോ. അപ്പം വീട്ടിലേക്ക് വെറുതെ ഒന്ന് പോയി വരാൻ വിചാരിച്ചു. വീട്ടിലായപ്പം ഉമ്മ അവിടെ പായസമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായസം കുടിച്ചു. പിന്നെ ഉമ്മ ചായ കുടിച്ചിട്ട് ചായയും കൊക്കവടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതായാലും ചായയും കൊക്കവടയൊക്കെ കുടിച്ചിട്ട് പോവാ വിചാരിച്ചു അങ്ങനെ നിന്നു. അപ്പോൾ പിന്നെ അവിടെ ചോലുണ്ട്. അപ്പോൾ മക്കളൊക്കെ ചോലിക്കൊന്ന് കളിച്ചാനും പോയി. അപ്പോൾ തന്നെ അമ്മ അവിടെ ചായയും കൊക്കവടയൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ തന്നെ ചോല ഉണ്ട്. വെള്ളം ഇങ്ങനെ ചാടുന്ന ഒച്ചപ്പാട് ഇങ്ങനെ കേൾക്കും കേട്ടോ. വീട്ടിലേക്ക് കുട്ടികളൊക്കെ കളിച്ചാനും വരും അങ്ങോട്ട്.
വീടിന്റെ ബാക്കിൽ നോക്കിയ വെള്ളം ചാടുന്ന കാണാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയാട്ടോ. അവിടെ നിന്ന് വന്നാണ്ട് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് പോകും കേട്ടോ. ചാടുന്ന അവിടെയൊക്കെ കുട്ടികൾ കളിച്ചാനൊക്കെ വരലുണ്ട് കേട്ടോ. കല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടാണ്ട് വെള്ളം നിറച്ചാണ്ട് ചാടി കളിച്ചാനൊക്കെ മക്കൾ വരും.
പിന്നെ വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരത്തിന് ചോറൊന്നും ഇല്ലേനി. പിന്നെ വേഗം എന്താട്ടി, ഒരു ഉള്ളിയും മേങ്കി കട്ടിയൊക്കെ ഉണ്ടേനി, കുരുമുളകൊക്കെ ഇട്ട് കടായി ഉണ്ടേനി കേട്ടോ. കടായി രാവിലത്തെ കടായി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ കടായി ഉണ്ട്. അപ്പോൾ എൻ്റെ മകൻക്ക് കടായി പറ്റില്ല, മകൾക്ക് പറ്റും. അപ്പോൾ ഓനക്ക് നാല് കണ്ടെടുത്താണ്ട് സാദാ അരി ഉണ്ടല്ലോ നമ്മൾ റേഷൻ പീടികത്തെ, ആ അരിയോടൊരു മ തിളപ്പിച്ച് അരി തിളപ്പിച്ച് ഊറ്റിയാണ്ട് മന്തിൻ്റെ മസാലപ്പൊടിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ മന്തി ഉണ്ടാക്കി കേട്ടോ. മക്കൾക്ക് അതായ നല്ല ഇഷ്ടമാണ് കേട്ടോ. സാദാ ചോറ് തിന്നുന്നാട്ടി ഇഷ്ടമാണ് ഇങ്ങനെ തിന്നണത് കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾ തിന്നും ചെയ്തോളും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്കിപ്പോൾ എല്ലാതും കിട്ടി ഉണ്ടാക്കുകയൊന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയാൽ മതി. എന്നാലും നമ്മളെ മക്കളെ വയറ് നിറയും ചെയ്യും. സാദാ ചോറും അങ്ങനെ ആയാൽ മക്കൾക്ക് പറ്റൂല. പച്ചങ്ങ പച്ചല്ല പറ്റും, എന്നാലും ഉണ്ടാകുമ്പോൾ പിന്നെയും മക്കൾ കുറച്ച് തോനെ തിന്നും. സാദാ നമ്മളെ റേഷൻ പീടികത്തെ അരി ഇപ്പം എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. നമ്മൾ മന്തീൻ്റെ അരി തന്നെ വാങ്ങണമെന്നൊന്നുമില്ല. അപ്പോൾ അത് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ വേഗം തിളപ്പിച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റി ഉണ്ടാക്കുകയും ചെയ്തു. ഒന്ന് മക്കൾ വയറ് നിറച്ച് തിന്നും ചെയ്യും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇനി നാളെ പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നുണ്ട് കേട്ടോ മൂന്ന് മണിക്ക്. എല്ലാവരും കമൻറ്റും ചെയ്യണം കേട്ടോ. നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെന്തൊക്കെയാണ് ഇപ്പം ഇന്നലെ മഴ കുറച്ച് കമ്മിയുണ്ടല്ലേ. പിന്നെ കുട്ടിക്കാൻ ചോറൊക്കെ കൊടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ.